യൂട്യൂബിലും ഷോർട്സ് ആയിട്ടും ഒക്കെയുള്ള അഭിനയമൊക്കെ കണ്ടിട്ട് എവിടെന്നെങ്കിലും ഓഫേഴ്സ് വരുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ട്രേസിങ് ഷാഡോ എന്ന് പറഞ്ഞിട്ട് എം വി നിഷാദ് സംവിധാനം ചെയ്ത സിനിമയിലെ മെയിൻ വില്ലനായിട്ട് ഞാനാണ്.
ആ ഓക്കെ.
ഇറങ്ങിയിട്ടില്ല, അടുത്ത മാസം ഇറങ്ങും.
ഓ ഓ വരുന്നേ ഉള്ളൂ.
അതിൽ മെയിൻ വില്ലനായിട്ട് ഞാനാണ്. മസ്കറ്റിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ടിങ്.
ആ ഓക്കെ
ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഏകദേശം ഒന്നര കൊല്ലായി.
ഓക്കെ.
സിനിമയുടെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് ഇരുപത് കൊല്ലായി പിന്നാലെ നടക്കൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ മോളും അതേപോലെ തന്നെ എന്റെ പോലെ തന്നെ പിന്നാലെ നടക്കൽ മാത്രമായി. രണ്ട് മൂന്ന് സിനിമ ചെയ്തോളും.
ആ
അല്ല, പിന്നാലെ നടക്കില്ല മാത്രമേ എന്ന് പറയാൻ പാടില്ല. ഇപ്പൊ ആയിട്ടല്ലേ ഉള്ളൂ, ഇനിയും കിടക്കാണ്.
അതെ അതെ അതെ.
അല്ല, ഞാൻ ആ പ്രായത്തിൽ തുടങ്ങിയതാണ്, ഞാൻ ഇതുവരെ ഒന്നും ആയില്ലല്ലോ.
ആ
അപ്പൊ എനിക്ക്
അത് പ- അത് ചിലപ്പം അതെ
പക്ഷെ അങ്ങനെ ആയിരിക്കില്ല മോളുടെ ഏഹ്, കാര്യം. കാരണം ഏഹ്, ചേട്ടൻ ട്രൈ ചെയ്തു എന്ന് പറയുന്ന ഒരു സമയം ആ കാലഘട്ടമൊക്കെ ഇപ്പൊ മാറി. ഇപ്പം ആ സമയത്ത് ഇതുപോലെ യൂട്യൂബ് ഇല്ല, ഏഹ്, ഇങ്ങനത്തെ ഒരു എക്സ്പോഷർ ആ ഒരു സമയത്തില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ മോളുടെ സമയത്ത് ഇപ്പൊ അതല്ല, കാലഘട്ടം മാറി, ഒരുപാട് എക്സ്പോഷർ വന്നു, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നു. അപ്പോ ചിലപ്പോ ചേട്ടന്റെ ആ ഒരു വിധി ആയിരിക്കില്ല ചിലപ്പം മോൾക്ക് വരാൻ പോകുന്നത്.
അവള് പോയിരുന്നു.
അപ്പൊ അങ്ങനെ ഡിസപ്പോയിന്റഡ് ഒന്നും ആവണ്ട, മോളുടെ വഴി അത് വഴി വെട്ടി അവൾ എത്തും.
അതല്ല, അവള് പോയിണ്ടായിരുന്നു.
ആ
ഒരു സിനിമയിൽ അഭി മൂന്ന് സിനിമയിൽ അഭിനയിച്ചു.
ആ
ഒരു സിനിമയിലെ ഒരു ഡാൻസ് സീനൊക്കെ ഉണ്ടായിരുന്നു.
ആ
അത് രാത്രി മൂന്ന് മണി വരെ
അങ്ങനെ ഡാൻസ്
ആ
ഡാൻസ് സീന്, ഒരു ഡയലോഗ്, വേറെ ഒരു മേക്കപ്പിന്റെ സീന്, കുറെ സീനുകൾ ഉണ്ടായിരുന്നു.
ആ ആ ആ
ചെറിയ റോളുകളാണ്, പക്ഷെ നമുക്കത് ഹാപ്പി ആയിരുന്നു. പക്ഷെ ആ സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ പോയി. ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ കൂടിയിട്ട് പോയത് ഞങ്ങള്. എല്ലാം ഒന്നും ഉണ്ടായിരുന്നില്ല,
കട്ട് ചെയ്തു.
സിനിമയില് ഇല്ല.
മോളെ കാണിച്ചെന്നില്ല.
ഓക്കെ.
എന്നുവെച്ചാ അവിടെ ഞാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട് അതുപോലില്ല. എന്ന് വെച്ചാ ഫുൾ അവരുടെ ആൾക്കാർ മാത്രമാണ്.
ആ ആ
എന്റെ മോളെ വെച്ച് ബാക്കി എല്ലാരും കരഞ്ഞു വന്നു.
ആ
പക്ഷെ മോള് വീട്ടിൽ വന്നിട്ട് ഒരു ബുക്ക് കയ്യിലുണ്ടായിരുന്നു, ചെറിയൊരു ബുക്ക് കയ്യിലുണ്ടായിരുന്നു.
ഡയറി.
അതിലൊരു പേന കൊണ്ട് എഴുതി വെച്ചോളൂ.
അത് എന്നുവെച്ചാ ഞാനത് ഭയങ്കര സങ്കടായി, പക്ഷെ ഉള്ളിൽ വെച്ച് ഞാൻ കൂടി കരഞ്ഞ ആകെ ഇതായില്ലേ.
എന്താ എന്താ എഴുതിയേ? ആ
അപ്പൊ ഞാൻ ആ ബുക്കില് എഴുതി, ഞാൻ എന്തെങ്കിലും ഒരു കുറച്ച് നല്ലൊരു ഇതിലെത്തുമ്പോ ഞാൻ ഈ കാര്യം തുറന്നു പറയുന്നു പറഞ്ഞു. അത് അത് ഞാൻ ഇപ്പൊ പറഞ്ഞു.
Okay okay. അതിപ്പോ മോളുടെ മാത്രം ഒരു അവസ്ഥ അല്ല മോളെ, ആക്ച്വലി
ഏ, ഞാ- ഞാ-
അല്ല,
പറയുകയാണെങ്കിൽ
ഞാന് ഞാനല്ല അഭിനയിച്ച സിനിമ ഒരു പത്തിരുപത് സിനിമ ഇറങ്ങാനുണ്ട്. പിന്നെ ഇപ്പൊ അടുത്തൊക്കെ അഭിനയിച്ച ഒരുപാട് സിനിമയിൽ നിന്ന് നമ്മൾ വിളിക്കുമ്പോ വലിയൊരു ക്യാരക്ടർ എന്ന് പറഞ്ഞ വിളിക്കുന്നെ. എന്നിട്ട് നമ്മൾ തിയേറ്ററിൽ ചെല്ലുമ്പോഴാണ് ഒരു സീൻ രണ്ട് സീനിലുള്ളൂ, ബാക്കിയെല്ലാം കട്ട് ചെയ്യാണ്.
ഇതിപ്പോ മോളുടെ മാത്രം അവസ്ഥയല്ല, ഒരുപാട് പേരുടെ. ഇപ്പം ഏഹ്, സ്വാസിക ചേച്ചി ചേച്ചിയുടെ കാര്യം പറഞ്ഞു, എനിക്കും ഉണ്ട് അങ്ങനത്തെ ഏഹ്, അനുഭവങ്ങൾ.
അതെ.
അതായത് ക്യാരക്ടർ റോളൊക്കെ അങ്ങനെ സംടൈംസ് നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പല ചിലപ്പോഴൊക്കെ സംഭവിക്കുന്നത് വലിയ കാര്യമായിട്ടൊക്കെ പറയും. നമ്മള് നമ്മളെ അടുത്ത് ഫോണിൽ നറേറ്റ് ചെയ്യുമ്പോഴൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ പറയും. അപ്പൊ നമ്മൾ അത് പ്രതീക്ഷിച്ച് നമ്മൾ ഓക്കെ ആ ഇത്രയൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അവിടെ ചെല്ലും. അവിടെ ചെന്ന് ഷൂട്ട് ചെയ്യുമ്പോ ആ പറഞ്ഞത്രയും ഉണ്ടാവില്ല ഷൂട്ട് ചെയ്യുമ്പോ. അപ്പൊ നമുക്ക് മനസ്സിലാവും ഓക്കെ പറഞ്ഞത്രയും ഇല്ല, എന്നുള്ള കാര്യം നമുക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഷൂട്ടിങ്ങും കഴിഞ്ഞു, ആ, അതിന്റെ നമ്മൾ ചെയ്തതിന്റെ എല്ലാ ഡബിങ്ങും കഴിഞ്ഞ് സംടൈംസ് സിനിമയിൽ നമ്മളത് റിലീസായി കാണാൻ ചെല്ലുമ്പോഴാണ് ആ ഷൂട്ട് ചെയ്തതിൻ്റെ അകത്തുനിന്നും പിന്നെയും കട്ടായി പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ നമ്മളെന്താണ്, നമ്മൾ അങ്ങനെ സങ്കടപ്പെട്ടിരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൽ ഒരു കാര്യമില്ല. അപ്പം മോൾക്ക് മാത്രമുള്ള ഒരു അനുഭവമല്ല, ഒരുപാട് പേർക്കുണ്ട്. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഏഹ് ഇങ്ങനെ പലരുടെയും വളരെ പ്രതീക്ഷയോടെ ആ സീൻ നല്ലതായിരിക്കും, ആ സീനിൽ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട്, എൻ്റെ ഒരു നല്ല ഷോട്ട് ഉണ്ട്, ഞാൻ നല്ല എൻ്റെ ഒരു നല്ല ക്ലോസപ്പ് ഷോട്ടൊക്കെ ഉണ്ട് എന്നിങ്ങനെ ഓർത്ത് വെച്ചിട്ട് തിയേറ്ററിൽ അത് കാണാൻ വേണ്ടി ചെന്നപ്പോൾ അത് ഇല്ലാതായി.
അതെ അതെ.
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഫുൾ ക്യാരക്ടറേ ആ ഒരു ഒരു സെഗ്മെന്റേ ഇല്ലാതായി പോയവരുടെ, എനിക്ക് തോന്നുന്നു മറ്റേ കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തൊക്കെ ഏഹ്,
ഉം ഉം ഉം.
ഞങ്ങൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ പതിനഞ്ചാള് കാണാൻ പോയത്.
ആ കാണാൻ പോയ
ആ ഒരു അഞ്ച് കുട്ടികളുണ്ടായിരുന്നു.
ആ
അഞ്ച് ഞങ്ങള് അഞ്ചാൾക്കാരും കട്ട് ചെയ്തു.
ആ ആ
അതിലെ മെയിൻ ചേച്ചി
സിനിമ നന്നായിരുന്നു, സിനിമയൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
ആ
നല്ല കഥയായിരുന്നു.
കഥ കഥ നല്ല കഥയായിരുന്നു.
പബ്ലിസിറ്റി കുറവായിരുന്നു, ആൾക്കാർ കുറവായിരുന്നു.
അതെ അതെ അതെ. അല്ല, അതാ പറഞ്ഞ, അപ്പൊ അത് മോള് മനസ്സിലേക്ക് എടുക്കണ്ട.
അതൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അത് മോൾക്ക് മാത്രം എന്നല്ല, നമുക്കൊക്കെ നമ്മളും ലീഡായിട്ടും നായികയായിട്ടും അല്ലാതെയൊക്കെ നമ്മൾ അഭിനയിച്ച് വന്നിട്ടുള്ള. പക്ഷെ ഏഹ് എന്താ പറയുന്നത്, ലീഡ് റോൾസ് ചെയ്തോണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇതുപോലത്തെ ഓരോ സംഭവങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അത് ആർക്കും ഒന്നും ഏഹ് എന്താ പറയുന്നേ, ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കും അതൊക്കെ.
ഞങ്ങക്ക് ഹീ നായകൻ നായിക അതൊന്നും അല്ല, ഞങ്ങൾ എപ്പോഴും സപ്പോർട്ടിങ് artist ആയിട്ട് പോകാറുണ്ട്.
ആ,
ഞങ്ങള് പല സ്ഥലത്തും പോയിട്ടുണ്ട്,
ഉം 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 ഉം
അത് മനസ്സിന്ന് വിട്ടു.
പല സിനിമയിലും പോയിട്ടുണ്ട്.
ആ
അതാ അതാണ് അത് മനസ്സിൽ നിന്ന് വിട്ടിട്ട്.
ആ പിന്നെ ഇനി കേറണം മുകളിലേക്ക്, നമുക്ക് ഇനി കേറണം.
പക്ഷെ നമ്മള് ആ അതാണ് ഇനി എന്തായാലും മോള് ഇനി എനിക്ക് കിട്ടില്ല, ഞാൻ ഇനി സിനിമ അഭിനയിക്കുന്നില്ല, ഞാൻ അവസരം അങ്ങനെ ഒന്നും വിചാരിക്കരുത്. എല്ലാ ദിവസവും രാത്രി കിടങ്ങുന്നതിന് മുമ്പ് പറയണം, ഞാൻ വലിയൊരു സ്റ്റാർ ആയി, ഞാൻ വലിയൊരു നടിയായി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ കിടന്നുറങ്ങണം. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ആയിരിക്കും.
അയ്യോ ആ സിനിമയിൽ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ഇരുന്ന് അവിടെ ഇരുന്നു.
അതെ, ആ അവൾക്കറിയാം കാര്യങ്ങളൊക്കെ അവൾക്കറിയാം.
ആ അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ.
അവള് ജസ്റ്റ് ചോദിച്ചപ്പോ അവള് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.